ദുബായിലെ ചില ഇടറോഡുകളിലൂടെ ഗലികളിലൂടെ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. എന്നാൽ അതൊക്കെ പിടികൂടാൻ the silent radar വരുന്നു എന്ന അറിയിപ്പ് ഔപചാരികമായി തന്നെ പുറത്തു വരികയാണ്. നമ്മൾ മെയിൻ ഹൈവേയിലൂടെ പോകുമ്പോൾ നമ്മൾ നോക്കും, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ, ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്, ഇതൊക്കെ നമ്മൾ പരിശീലിച്ച് പോകുന്ന കാര്യങ്ങളാണ്. ഓടിക്കുമ്പോൾ ചായ കുടിക്കരുത്, ചായം തേക്കരുത്, ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അതൊക്കെ നമ്മൾ നോക്കും, സ്പീഡ് ലിമിറ്റ് നോക്കും. എന്നാൽ ചില റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റികൾക്കുള്ളിലേക്ക് പ്രവേശിച്ചാൽ, ഗലികളെന്ന് നമ്മൾ പറയുന്ന ഇടറോഡുകൾക്കുള്ളിലേക്ക് പ്രവേശിച്ചാൽ നമുക്ക് പിന്നെ ഇതൊന്നും ബാധകമല്ല എന്ന കാര്യം നമ്മളെക്കാൾ നന്നായിട്ട് Dubai പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള ഇട റോഡുകളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഈ സൈലൻറ്റ് റഡാർ എന്ന് പറയുന്ന പുതിയ ക്യാമറ സിസ്റ്റം നമ്മളെ പിടിക്കും. 400 ദർഹം, പിന്നെ 4 ബ്ലാക്ക് പോയിന്റും. സ്പീഡ് കൂടുതലാണെങ്കിൽ അതിന് വേറെ ശിക്ഷ. ഇനി ഫോൺ ഈ ഇട റോഡിലൂടെ പോകുമ്പോൾ ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ 800 ദിർഹം പിഴ കൊടുക്കണം, പിന്നെ 4 ബ്ലാക്ക് പോയിന്റും പോകും. പക്ഷേ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് എന്തെങ്കിലും ബിഹേവിയറൽ ഫൈൻസ് വരുന്നതിന് മുമ്പ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഇട റോഡുകളിൽ ഇങ്ങനെയുള്ള സൈലൻറ്റ് റഡാറുകൾ എല്ലായിടത്തും സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഇടപെടൽ നടത്തി കഴിഞ്ഞു. പല റോഡുകളിലും നമുക്കിപ്പോൾ കാണാം വെളിച്ചം വരാത്ത. എന്തുകൊണ്ട് സൈലൻ്റ് എന്ന് പറയുന്നു? ഇത് ഫ്ലാഷൊന്നും അടിക്കില്ല. 400 പോകുമ്പോഴേ എന്നൊന്നും പറഞ്ഞ് ഫ്ലാഷൊന്നും വരില്ല. ഇത് 400-ഉം 800-ഉം അങ്ങ് പോയിക്കൊണ്ടിരിക്കും. സൈലൻ്റ് ആയിരിക്കും. ഒരു പ്രത്യേക കൺട്രോൾ റൂം ഉണ്ടായിരിക്കും. അവിടെ വലിയ സ്ക്രീൻ വെച്ചുകൊണ്ട് നമ്മുടെ ഈ തമാശകളൊക്കെ ഉദ്യോഗസ്ഥർക്ക് കാണാം, ഫൈനിടാം, വണ്ടി നമ്പർ കിട്ടും. അതുപോലെ ഗലിയിലേക്ക് വാഹനം കയറിയിട്ട് അത് ഇറങ്ങിപ്പോയിട്ടുണ്ടോ ഇതുപോലും നോക്കും. പ്രത്യേകിച്ച് സീറ്റ് ബെൽറ്റ് മാത്രമല്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് എവിടെയെങ്കിലും വണ്ടി കൊണ്ട് ഒതുക്കി നിർത്തിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താമെന്ന് വിചാരിക്കാൻ ഇനി പറ്റില്ല. എല്ലാ വിധത്തിലുള്ള നമ്മുടെ പ്രശ്നങ്ങളും കണ്ടുപിടിക്കാൻ പറ്റിയ ക്യാമറ സിസ്റ്റമാണ് ഈ സൈലൻറ്റ് റഡാർ ദുബായിലെ ഇട റോഡുകളിൽ എന്ന് മനസ്സിലാക്കി അതീവ ശ്രദ്ധ പാലിക്കാനും ശ്രദ്ധയില്ലാതെ മെയിൻ റോഡിൽ നിന്നങ്ങോട്ട് മാറിയിട്ട് എന്തുമാകാമെന്ന് കരുതുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ അറിയിക്കാനും വേണ്ടിയാണ് ഇത്രയും പ്രാധാന്യത്തിൽ ദുബായ് വാർത്ത ഇക്കാര്യം പറയുന്നത്. നാട്ടിലേക്കിപ്പോഴും തീ പിടിച്ച ടിക്കറ്റ് നിരക്ക് തന്നെയാണല്ലോ. അതിന് മറികടക്കാൻ വേണ്ടി നമ്മൾ മലയാളികൾ ചെയ്യുന്ന പരമ്പരാഗത ബുദ്ധി മാർഗമെന്ന് പറയുന്ന മുംബൈ വഴി പോകാം. അങ്ങനെ പോകുമ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കണം, ഇന്ന് 25-ാം തീയതി ജൂലൈ അതിശക്തമായ മഴയാണ് മുംബൈ നഗരത്തിൽ. അതുകൊണ്ട് തന്നെ ഇന്നും നാളെയുമൊക്കെ, പ്രത്യേകിച്ച് മറ്റന്നാളും വരാം ഈ പോകുന്നവരൊക്കെ ഡിലേ വരാനുള്ള സാധ്യത. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവരും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ഡിലേ വരാനുള്ളൊരു സാധ്യതയുണ്ട്. പല വിമാനങ്ങൾക്കും ലാൻഡ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ വഴി തിരിച്ചു വിടേണ്ട സാഹചര്യം വരെ ഉണ്ടായേക്കാം എന്നാണ് അതോറിറ്റി പറയുന്നത്. ഇതെല്ലാവർക്കും ബാധകമല്ല, എങ്കിലും കുറച്ചു പേർക്കെങ്കിലും ബാധകമാണല്ലോ. നമ്മൾ മുംബൈ വഴിയും ശ്രീലങ്ക വഴിയുമൊക്കെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് എടുക്കുന്ന ആളുകളാണല്ലോ. അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. അതിശക്തമായ മഴ പലയിടങ്ങളിലുമുണ്ട്. UAE കഴിയുന്നവർക്ക് UAE visa ഉള്ളവർക്ക് അമേരിക്കൻ വിസ അടിക്കാൻ വേണ്ടി സാധാരണ അമേരിക്കയുടെ കോൺസുലേറ്റിൽ പോയിട്ട് വിസ അടിക്കുന്ന പതിവ് പ്രവണത ഇപ്പോൾ കുറഞ്ഞത് 10 മാസം അല്ലെങ്കിൽ ഒരു വർഷം എടുത്താലേ അപ്പോയിൻമെൻറ്റ് കിട്ടുകയുള്ളൂ അപേക്ഷ കൊടുത്തിട്ട്. ഇതിനെങ്ങനെ മറികടക്കും? നമ്മൾ മലയാളികൾ പല ബുദ്ധിയും ഇതുപോലെ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ തൊട്ടടുത്തുള്ള പല GCC രാജ്യങ്ങളിലെയും അമേരിക്കയുടെ കോൺസുലേറ്റിലോ എംബസിയിലോ പോയിട്ട് അപേക്ഷ കൊടുത്ത് കാത്തിരുന്നാൽ വളരെയധികം അവിശ്വസനീയമായ കാര്യമാണ്. ഒരാഴ്ചക്കിടയിലൊക്കെ ആളുകൾക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുന്ന രീതിയുണ്ട്. കൂടിപ്പോയ 2-3 മാസം മസ്കറ്റിലോ അല്ലെങ്കിൽ സൗദി അറേബ്യയിലെ കോൺസുലേറ്റിലോ ഒക്കെ പോയിട്ട് ചെയ്യുന്നു. ബഹ്റൈനിൽ പോയാലും 2 മാസമേ ഉള്ളൂ നിലവിലങ്ങനെയാണ്. ഇതൊക്കെ അറിഞ്ഞു കേട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയും തിരക്ക് കൂടും. ഏതായാലും UAE തിരക്ക് കൂടുതലാണ്. അമേരിക്കൻ കോൺസുലേറ്റിൽ പോയാൽ ഇപ്പോഴൊന്നും കിട്ടാവുന്ന അപ്പോയിൻമെൻറ്റ് കിട്ടാവുന്ന സാഹചര്യമല്ല. മസ്കറ്റിൽ പോയവർക്കും സൗദി അറേബ്യയിൽ പോയവർക്കും പെട്ടെന്ന് കിട്ടിയതിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് അത്യാവശ്യക്കാരുണ്ടെങ്കിൽ പോകാൻ പറ്റിയ ഇടമെന്ന രൂപത്തിലാണ് ട്രാവൽ ഏജൻറ്റുമാർ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത്. UAE trade ലൈസൻസുകൾ മെയ് മാസത്തിൽ ഇഷ്യൂ ചെയ്തവരാണെങ്കിൽ അങ്ങനെയുള്ള കമ്പനി ഉടമകൾ ശ്രദ്ധിക്കണം. ജൂലൈ 31-നകം ടാക്സുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഫൈൻ വരുമേ. ഷാർജയുടെ ഭാഗമായ ദൈദിൽ ഷാരിയ മാർക്കറ്റിൽ, പരമ്പരാഗത മാർക്കറ്റിൽ ഇന്നുണ്ടായ തീപിടുത്തം, ഒരുപാട് കടകൾ കത്തി നശിച്ചു. അതിൻ്റെ കാരണം ഈ ഈന്തപ്പനയോല കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് ഈ പരമ്പരാഗത മാർക്കറ്റ് എന്ന് പറയുന്നത്. പെട്ടെന്ന് ഷാർജ ഭരണാധികാരി എന്തു ചെയ്തു? ആർക്കൊക്കെ അവിടെ നഷ്ടങ്ങൾ വന്നോ അവരുടെയൊക്കെ കടകൾ പുനർനിർമ്മിക്കുക, അവർക്ക് സാമ്പത്തിക സഹായം നൽകുക. മാത്രമല്ല 3 മാസത്തിനുള്ളിൽ അവർക്ക് ഗംഭീരമായിട്ടുള്ള പുതിയ മാർക്കറ്റ് തന്നെ വെച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഉത്തരവ് കൊണ്ടുവരിക. അങ്ങനെയൊക്കെയുള്ള വളരെ മാന്യമായിട്ടുള്ള മാതൃകാപരമായ പെരുമാറ്റം ഭരണാധികാരിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്ന അറിയിപ്പ് വന്നിരിക്കുകയാണ്. നഷ്ടം സംഭവിച്ചവർക്ക് ആശ്വസിക്കാം. ഈ പരമ്പരാഗത ഈന്തപ്പനയോലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടത് കാണാൻ നല്ല രസമാണ്, അകത്തിരിക്കുമ്പോൾ ചൂട് കുറവാണ്. പക്ഷെ ഇങ്ങനെ തീപിടുത്തമൊക്കെ ഏതെങ്കിലും വിധത്തിലുണ്ടായാൽ അപ്പാടെ ഇല്ലാതായി പോകുന്ന രീതിയാണല്ലോ. അതിനെ മറികടക്കാനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനി പുതിയതായിട്ട് വരുന്നതെല്ലാം കോൺക്രീറ്റ് കെട്ടിടമാവട്ടെ എന്ന് പറയുകയാണ്. ദുബായ് വാർത്തയുടെ ജൂലൈ 25-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.